സന്തോഷമുണ്ടാക്കുന്ന ചില ബാക്ടീരിയകളുണ്ട്. ഇവരെ പരിചയപ്പെടുന്നതിന് മുമ്പ് മറ്റൊരു വലിയ വിരോധാഭാസം പോലത്തെ കാര്യങ്ങൾ അറിയണം. Serotonin എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺ ഏറ്റവും കൂടുതലുണ്ടാകുന്നത് നമ്മുടെ തലച്ചോറിലോ ഹൃദയത്തിലോ ഒന്നുമല്ല, അത് നമ്മുടെ വയറിലാണ്. അപ്പോൾ വയറിലുണ്ടാകുന്ന ചില അണുബാധകൾ നമുക്ക് കൂടുതലായിട്ട് സന്തോഷമുണ്ടാക്കി തരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില അണുക്കളാണ് ഒന്ന് കോപ്രോകോക്കസ്, ഡയലിസ്റ്റർ, 3 Faecalibacterium prausnitzii, Bifidobacterium, Lactobacillus, especially Lactobacillus rhamnosus, Lactobacillus plantarum, Roseburia, Akkermansia muciniphila. ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളൊന്നും കേട്ട് പേടിക്കണ്ട. ഇത് എവിടെ നമുക്ക് കൂടുതലായിട്ട് കിട്ടും എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഏറ്റവും പ്രധാനം ഫൈബർ കണ്ടന്റുള്ള തവിടുള്ള ഹോൾ ഗ്രെയിൻസ് കൂടുതൽ കഴിക്കുക. നമ്മൾ ചപ്പാത്തിയും ചോറും ഒക്കെ കഴിക്കുമ്പോൾ ഏറ്റവും വെളുത്ത ധാന്യങ്ങൾ തന്നെ സൗന്ദര്യം നോക്കി നമ്മൾ സെലക്ട് ചെയ്യും. അത് പാടില്ല. തവിടുള്ള ബ്രൗൺ റൈസ് കഴിക്കുക. ലെഗ്യൂംസ്, പയർ വർഗ്ഗത്തിൽ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സിൽ ഒക്കെ ഇത് കൂടുതലുണ്ട്. പോളിഫിനോൾസ്, അതായത് berries, green tea, dark chocolate, olive oil, നമ്മൾ വിബ്ജിയോർ കളറിലുള്ള എല്ലാ ഫ്രൂട്ട്സും കഴിക്കണം എന്നർത്ഥം. Fermented foods, yoghurt, kefir, kimchi എന്ന് പറയുന്ന സാധനങ്ങൾ, ഇഡ്ഡലി, ദോശ ഒക്കെ ഫെർമെൻറ്റഡ് ആണ്. Prebiotics, inulin, resistant starch, onion, ഉള്ളികൾ, ഗാർലിക്, ബനാനാസ്, ഇതിലൊക്കെ ഒത്തിരി നല്ലതാണ്. അതോടൊപ്പം അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് നമ്മൾ മാക്സിമം ഒഴിവാക്കുക. ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ്, പഞ്ചസാര കലർന്ന പാനീയം, സ്വീറ്റ് കോൺ സിറപ്പ് പോലുള്ള സാധനങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കുക. ഇനി ചിലപ്പോൾ പ്രോബയോട്ടിക്സ് നമ്മൾ പുറമേ നിന്ന് സപ്ലിമെൻ്റതായി ചെയ്യേണ്ടതായിട്ട് വരും. ഏറ്റവും സ്പെഷ്യലായിട്ട് പറയേണ്ടത് ഡയലിസ്റ്റർ പോലുള്ള, കോപ്രോകോക്കസ് പോലുള്ള ഇതുപോലെ Happiness causing bacteria എല്ലായിടത്തു നിന്നും നമുക്ക് യഥേഷ്ടം ബയോ അവൈലബിളായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ സർട്ടൺ ഗട്ട് bacteria ഹാപ്പിനെസ്സും വെൽബീയിങ്ങുമായിട്ട് വളരെയധികം ലിങ്ക്ഡാണ്. ഡിപ്രഷനുള്ള പേഷ്യൻസിൽ, ഓട്ടിസമുള്ള പേഷ്യൻസിലൊക്കെ ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം കുറവാണെന്നും അത് കൂട്ടുമ്പോൾ അവർക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളതായിട്ടും പല പഠനങ്ങളിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബിഫിഡോ ബാക്ടീരിയം കൂടുതലായിട്ട് ഉള്ളിയിലും ഇഞ്ചിയിലും അതുപോലെ ഗാർലിക്, വെളുത്തുള്ളിയിലും ഒക്കെ ഉള്ളതാണ്. അത് കൂടുതലായിട്ട് കിട്ടുമോ എന്നുള്ളത് നമ്മൾ നോക്കുക. അത് കൂടുതൽ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ സൈക്കോളജി പറയും, സന്തോഷം ഉണ്ടപ്പോൾ നമ്മൾ ചിരിക്കുന്നു. നേരെ തിരിച്ച് നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ചിരിക്കുമ്പോൾ സന്തോഷം നമുക്ക് കൈവരികയും ചെയ്യും. അപ്പോൾ ഈ മെൻ്റൽ ഹെൽത്തിലെ റോളിനെ പറ്റിയുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തോട്ടു. അവരും സന്തോഷിക്കട്ടേന്നേ, അല്ലേ?